സ്ത്രീകൾക്കെതിരായിട്ടൊരു സംഘടനയൊന്നും അല്ല കേട്ടോ ും ഞങ്ങളത് ഏറ്റവും വലിയ സന്തോഷം ഞങ്ങൾ എന്തുകൊണ്ടാണ് പ്രിയങ്ക നാടത്തോട് നിന്ന് ചോദിക്കുകയും നാളെ കോഴിക്കോട് സമാനമായി നമ്മൾ കുട്ടിക്കൽ ജയേന്ദ്രന്റെ വരാൻ അദ്ദേഹം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യാജ കേസുകളിൽ സ്ത്രീകളും പെട്ടുപോകാൻ അതായത് പുരുഷൻ സഹോദരൻ അച്ഛൻ മകനൊക്കെ വ്യാജ കേസുകൾ പെടുമ്പോ ഏറ്റവും വേദന അനുഭവിക്കുന്നത് വീട്ടിലിരിക്കുന്ന അമ്മയാണ് വീട്ടിരിക്കുന്ന ഭാര്യയാണ് വീട്ടിലിരിക്കുന്ന പെങ്ങളാണ് വീട്ടിലിരിക്കുന്ന മകളാണ് അതുകൊണ്ട് എല്ലാ പുരുഷന്മാർക്കും വേണ്ടി അവരുടെ എല്ലാം പ്രതിനിധിയായിട്ടാണ് ഞാനും വന്ന് നിൽക്കുന്നത് കാരണം സ്ത്രീ ഒരു പുരുഷനായാലും ഭാര്യ സ്ത്രീയാണ് മക്കൾ അതാ അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് അല്ലാതെ നമ്മൾ സ്ത്രീ വിരോധി വിരോധിയായിട്ടൊന്നും അല്ലാതെ ഇന്നലെ ഒരുപാട് പേര് പറഞ്ഞ കമന്റ് ഞങ്ങളെക്കാൾ ഞങ്ങളെല്ലാം നന്നായിട്ട് അതായത് ഞങ്ങൾ പലപ്പോഴും ടെക്നിക്കാലിറ്റിയും സാങ്കേതികത്വവും നിയമവും പഞ്ച് ഡയലോഗും ഞാൻ സാധാരണ ഒരു സ്ത്രീയാണ് മനുഷ്യന്റെ മനസ്സറിയുന്ന സാധാരണക്കാരുടെ ഒരു സ്ത്രീയാണ് അല്ലാതെ എനിക്ക് വേറെ ഒന്നും നിങ്ങളുടെ മനസ്സിലുള്ളത് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് അതുകൊണ്ട് മാത്രം ഞാൻ അപ്പൊ നമ്മൾ ഈ പരിപാടി എന്തുകൊണ്ടാണെന്നും കൂടെ സിഗ്നിഫിക്കൻസ് ഉണ്ട് നമ്മൾ എപ്പോഴും ഇന്നലെ പ്രിയങ്കാമേ പറഞ്ഞതാണ് നമ്മൾ ദൈവങ്ങളെയോ ആദരവോട് കൂടി കാണുമ്പോഴോ സ്നേഹം കാണുമ്പോഴാണ് പാലഭിഷേകവും പുഷ്പാഭിഷേകവും ഒക്കെ ഉണ്ടാകുന്നത് കഴിഞ്ഞ തവണ ഒരു ജഡ്ജി ബഷീർ സാറിന്റെ കട്ടൗട്ടിൽ നമുക്ക് പാലഭിഷേകം നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അത് സമ്മതിച്ചില്ല അത് സമ്മതിച്ചില്ല മാത്രം അത് സമ്മതിച്ചില്ല അപ്പോ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഈ നാടിന്റെ ആത്മാവായ ഈ നാടിന്റെ ലോകത്തിന്റെ പ്രകാശമായ ലോകചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിപക്ഷ മഹാത്മാഗാന്ധിയുടെ കട്ടൌട്ടല്ലേ ഇനി അതിൽ ഒരു കാര്യം കൂടി ഉണ്ട് ഞങ്ങൾ മഹാത്മാഗാന്ധിയുടെ കട്ടൌട്ടിൽ ഒഴിക്കുന്നതിന് മഹാത്മാഗാന്ധിയും നമ്മുടെ രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു നമുക്ക് വേണ്ടി പോരാടി ജയിച്ച ആ പുരുഷൻ അല്ലെങ്കിൽ ആ അച്ഛൻ ആ സഹോദരൻ പകരവേണ്ടി ഈ സ്ത്രീ എന്താ പറയണെ സ്ത്രീ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ അതിനെതിരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാരും കാര്യമായി എല്ലാരും തീർച്ചയായിട്ടും അത് ചെയ്യണം എല്ലാരും ചെയ്യണം ഇതില് ഇതില് കക്ഷി രാഷ്ട്രീയം അങ്ങനെ ജാതിയോ മതമോ കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല എല്ലാ പാർട്ടിക്കാരെയും കാണും എല്ലാ പാർട്ടിക്കാരെയും വ്യക്തിപരമായി പോയി കാണുകയും അവരുടെ പിന്തുണ അഭ്യർത്ഥിക്കുകയും ചെയ്യും സ്പീക്കർ ശ്രീ ഷംസീറിന്റെ ഒരു നിലപാട് അദ്ദേഹം അറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു കാര്യം അദ്ദേഹത്തിന് ഒഫീഷ്യലി ലെറ്റർ കൊടുത്തു നമ്മളോട് പറയണ്ട എം എൽ എൽദോസ് ഔദ്യോഗികമായി തന്നെ ഔദ്യോഗികമായി തന്നെ ഇത്ര എപ്പാർട്ട് പുള്ളിക്കും കുറച്ചാവാം അപ്പൊ ഇത്ര എഫേർട്ട് ശ്രീ എൽദോസ് എടുത്തു ഒരു ബില്ല് ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തു അതായത് ഇനി ഒരു കാര്യം വിളിച്ചേട്ടാൽ ശ്രദ്ധിച്ചു ഇത് ആ ബില്ലിന്റെ ഒരു ഒരു ഡ്രാഫ്റ്റ് കാര്യമാണ് ആ ബില്ലിന്റെ ഡ്രാഫ്റ്റ് കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതേ ഇതൊരു ഇതൊരു തമാശയല്ല ഇതൊരു കുട്ടിക്കളിയല്ല ഇതൊരു നിയമമാണ് ആ നിയമം കേരളത്തിന്റെ ജനാധിപത്യത്തിന്റെ സ്ത്രീകോവിലായ നമ്മുടെ നമ്മുടെ ഈ നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ വേണ്ടി പെർമിഷൻ വേണ്ടി കൊടുക്കുകയാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവിധ പിന്തുണയും നൽകണം ആ നിയമസഭയിലെ ബില്ലിന്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഏറ്റവും ആദരവോടുകൂടിയാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഒരു നിലപാട് കൂടി പറയണം വേറൊന്നും കൊണ്ടല്ല അദ്ദേഹം കഴിഞ്ഞ ആഴ്ച പറയുകയുണ്ടായി സ്ത്രീകൾ സ്ത്രീകൾക്കെതിരെ വാക്കോ നോക്കോ കൊണ്ട് മോശം കാണിക്കരുത് എന്നൊക്കെ തീർച്ചയായും സ്ത്രീകൾക്കെതിരെ വാക്കോ നോക്കോ കൊണ്ട് മോശമാകരുത് പുരുഷന്മാർക്കോ അവകാശങ്ങളില്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആദരണീയനായ സ്പീക്കറും കൂടി ഈ വിഷയങ്ങളിൽ ഒരു നിലപാട് പറയണമെന്ന് അഭ്യർത്ഥിക്കുന്നു